വിഭജനങ്ങൾ ഉണ്ടാക്കുകയും മതമെന്നും രാഷ്ട്രീയമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ രണ്ട് ദിശകളിൽ ഒഴുകുന്ന രണ്ട് കടലുകളാണ് എന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് സുപ്രഭാതത്തിന് എങ്ങനെയാണോ പ്രയത്നിച്ചത്, അതേപോലെ ചന്ദ്രികയുടെ അതിന്റെ പ്രചരണത്തിലും ബഹുമാനപ്പെട്ട ഉസ്താദ് മുന്നിലുണ്ടായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പറായിരിക്കെ തന്നെ കണ്ണൂർ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ ഒന്നാമത്തെ മെമ്പർഷിപ്പ് എടുത്തിരുന്നത് കുറെ കാലമായി ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദായിരുന്നു. അഭിവന്ദ്യരായ പാണക്കാട് സാദാത്യങ്ങളോടുള്ള അതിയായ സ്നേഹം ജീവിതത്തിൽ വലിയ പ്രാധാന്യത്തോടെ മരണം വരെ കാത്തു സൂക്ഷിച്ച മഹത് വ്യക്തിയാണ് മാണിയൂർ ഉസ്താദ്. നമുക്കറിയാവുന്നതുപോലെ ഈ പ്രശ്നങ്ങൾക്കിടയിലൊക്കെ ചില ആളുകളൊക്കെ വിചാരിച്ചത് ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിന് ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്നാണ്. സത്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിന് ശാരീരികമായിട്ടുള്ള ബലക്ഷയമുണ്ടായിരുന്നു, സംസാരിക്കുന്നതിന് ചില പരിമിതികളുണ്ടായിരുന്നു എന്നതിനപ്പുറം എല്ലാം പൂർണ്ണ ബോധ്യത്തോടെ നോക്കിക്കാണുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ഈ വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ഈ സംവിധാനത്തെ, വാഫി സംവിധാനത്തെ, അതിനെ ഏറ്റവും ബലവത്തായി തന്നെ ഉറപ്പിച്ചു നിർത്തണം എന്ന ഉത്കടമായ അഭിലാഷം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മുടെ ചെറുപ്പത്തിലെ നമുക്കും ഒക്കെ അനുഭവപ്പെട്ടതുപോലെ ഉസ്താദ് യഥാർത്ഥത്തിൽ വലിയൊരു സൂഫിയായി നമുക്ക് കാണപ്പെടുമെങ്കിലും എല്ലാ ഭൗതികമായിട്ടുള്ള വളർച്ചകളെയും വിദ്യാഭ്യാസപരമായിട്ടുള്ള സമന്വയങ്ങളെയും ഒക്കെ മനസ്സിനോട് ചേർത്ത് പിടിച്ച ആളായിരുന്നു. സ്വന്തം മകളെ വഫിയയിൽ ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദിന്റെ നേതൃത്വത്തിൽ വളാഞ്ചേരി മർക്കസിൽ അൽഗൈസിൽ അവിടെ വഫിയ തുടങ്ങിയപ്പോ ഒന്നാമതായി അവിടേക്ക് പഠിക്കാൻ കൊണ്ടാക്കുകയും ആ വിദ്യാഭ്യാസത്തിന്റെ വൈജ്ഞാനികമായിട്ടുള്ള തുടക്കം നിർവഹിക്കാൻ വലിയ തൗഫീഖ് നൽകപ്പെട്ടിട്ടുള്ള മഹത് വ്യക്തിയാണ് ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ്. ഉസ്താദ് മക്കളെയൊക്കെ സാധാരണ ഉസ്താദുമാർ മുസ്ലിയാക്കന്മാരൊക്കെ പല രീതിയിലുള്ള ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടുകളിലൂടെ സ്വന്തം മക്കളെ സാധാരണ അങ്ങനെ ഇൽമിന്റെ വഴിയിലേക്ക് ധാരാളമായി തിരിച്ചുവിടുന്നത് കാണാറില്ല. അങ്ങനെ എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, പക്ഷെ ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് എല്ലാവരെയും പണ്ഡിതന്മാരും പണ്ഡിതകളുമാക്കി.
അഞ്ച് പെൺമക്കളുണ്ടായിരുന്ന എല്ലാവർക്കും പുതിയാപ്പിളമാരായി അവരൊക്കെ പണ്ഡിതന്മാരെ മാത്രം തെരഞ്ഞെടുത്തു. വാഫി സംവിധാനത്തിന്റെയും ഹുദവി സംവിധാനത്തിന്റെയും ഒക്കെ കൂടെ സ്ഥാപനങ്ങൾ ധാരാളമായി ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് നേതൃത്വം നൽകി. ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ അവസാനം അദ്ദേഹത്തിന്റെ മരണം വരെയും അദ്ദേഹം പ്രസിഡന്റായി മാണിയൂരിലെ വഫിയ സ്ഥാപനം പ്രവർത്തിച്ചു വന്നു. ഉസ്താദിന്റെ മകൾ അവിടെ അധ്യാപികയാണ്. ഉസ്താദിന്റെ മകൻ അബ്ദുള്ള ഇവിടെയുണ്ട്. അബ്ദുള്ളയുടെ ഭാര്യ വഫിയയാണ്. വഫിയ അവൾ അവിടെ അധ്യാപികയായി നിയമിക്കപ്പെട്ടു. ചുരുക്കത്തിൽ ഈ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ കൂടെ നിൽക്കുകയും ഇതിന്റെ ഇതൊക്കെ വളർന്ന് പന്തലിക്കേണ്ടതാണ് എന്ന് ജീവിതം കൊണ്ട്, കർമ്മം കൊണ്ട്, പ്രവൃത്തി വാക്കുകൾ കൊണ്ട് തെര്യപ്പെടുത്തിയ മഹാനായ മാണിയൂർ ഉസ്താദിനെ സ്മരിക്കുക എന്നത് ഈ വാഫി കുടുംബത്തിന്റെ വലിയ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ് എന്ന തിരിച്ചറിവിലാണ് നമ്മളിങ്ങനെ ഈ കണ്ണൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പറും ദീർഘകാലമായി കണ്ണൂർ ജില്ലയിലെ സമസ്തയുടെ സെക്രട്ടറിയുമാണ്. പക്ഷേ അവരുടെ ആ ഒരു മഹത്വത്തിനും വലുപ്പത്തിനും അതിനനുസൃതമായിട്ടുള്ള ഒരു അനുസ്മരണ പരിപാടി യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും നാം ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിനോടുള്ള സ്നേഹം അത് കൃത്രിമമായിട്ടുള്ള സ്നേഹമല്ല, മറിച്ച് നമ്മുടെ മനോമുകുരത്തിൽ വളരെ സജീവമായി പ്രഭ പരത്തി നിൽക്കുന്ന ആ ഒരു ബഹുമാനപ്പെട്ട ഉസ്താദിനോടുള്ള സ്നേഹവും ആദരവും അത് നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദുമായി, മാണിയൂർ ഉസ്താദുമായുള്ള കാര്യങ്ങളിവിടെ പ്രതിപാദിക്കും. അതേപോലെ തന്നെ ഇവിടെ ധാരാളം വിശിഷ്ട വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും സമയത്തിന്റെ പരിമിതിയൊക്കെ കണക്കിലെടുത്ത് സംസാരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് നമ്മെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതുപോലെ നാളെ പാരത്രിക ലോകത്തും ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കൂടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.